നമസ്കാരം. കേരള രാഷ്ട്രീയത്തിലും മാധ്യമ ലോകത്തും ഇപ്പോൾ വലിയൊരു വിവാദം പുകയുകയാണ്. ഒരു പ്രമുഖ മാധ്യമ പ്രവർത്തകൻ നടത്തിയ ചില പരാമർശങ്ങൾ മാധ്യമ ധർമ്മത്തെക്കുറിച്ചും ജനകീയ നേതാക്കളോടുള്ള ആദരവിനെക്കുറിച്ചും വലിയ വലിയ ചോദ്യങ്ങളാണ് ഉയർത്തിപ്പിടിക്കുന്നത്. ഇത് കേവലം ഒരു വ്യക്തിപരമായ അഭിപ്രായ പ്രകടനം മാത്രമായിരുന്നോ, അതൊരു രാഷ്ട്രീയ അജണ്ടയുടെ ഭാഗമായിരുന്നോ? ചാനൽ ചർച്ചകളെയും സോഷ്യൽ മീഡിയയെയും ഇളക്കി മറിച്ച ഈ വിഷയത്തിന്റെ എല്ലാ വശങ്ങളും നമുക്കിന്ന് വിശദമായി തന്നെ പരിശോധിക്കാം. മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദന്റെ വിയോഗാനന്തരം റിപ്പോർട്ടർ ടി വിയിലെ അവതാരകനും എഡിറ്റോറിയൽ അംഗവുമായ അരുൺകുമാർ നടത്തിയ ചില പരാമർശങ്ങളാണ് ഈ വിവാദങ്ങളുടെ എല്ലാം തുടക്കം. ഒരു മാധ്യമ പ്രവർത്തകൻ എന്ന നിലയിൽ അരുൺകുമാർ ഈ വിഷയത്തിൽ കാണിച്ചത് തികഞ്ഞ അനൗചിത്യവും നിരുത്തരവാദിത്തവുമാണെന്ന് പരക്കെ വിമർശനം ഉയർന്നിട്ടുണ്ട്. എന്തുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇത്രയധികം വിമർശിക്കപ്പെടുന്നത്? പരിശോധിക്കാം. വി എസ് അന്തിയുറങ്ങുന്ന മണ്ണിൽ പുണ്യാളനായി അദ്ദേഹം ഉയർക്കുകയില്ല. മെഴുകുതിരി കത്തിച്ച് ആരെയെങ്കിലും അത്ഭുതങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയോ ഭക്തജന പ്രവാഹം എന്ന സമുദായ പത്രങ്ങൾ വെണ്ടയ്ക്ക നിരത്തുകയോ ഉണ്ടാകില്ല. ഇതായിരുന്നു അരുൺകുമാറിന്റെ പരാമർശം. കേൾക്കുമ്പോൾ നിരുപദ്രവമെന്ന് തോന്നാമെങ്കിലും ഈ വാക്കുകൾ വന്ന സന്ദർഭമാണ് വിവാദങ്ങൾക്കെല്ലാം വഴിവെച്ചത്. മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ വിയോഗശേഷം കേരളം കണ്ട ജനപിന്തുണയും അദ്ദേഹത്തിന് ലഭിച്ച അസാധാരണമായ ആദരവും ലക്ഷക്കണക്കിന് ആളുകൾ അന്ത്യാഞ്ജലി അർപ്പിക്കാൻ ഒഴുകിയെത്തിയതും വിശ്വാസികൾക്കിടയിൽ അദ്ദേഹം നേടിയെടുത്ത പുണ്യാളൻ എന്ന സ്ഥാനവുമെല്ലാം മലയാളി മനസ്സുകളിൽ ഇപ്പോഴും നിറഞ്ഞു നിൽക്കുമ്പോഴാണ് ഈ വാക്കുകൾ വന്നത്. സ്വാഭാവികമായും ഇത് ഉമ്മൻചാണ്ടിയെയും അദ്ദേഹത്തിന് ലഭിച്ച സ്നേഹത്തെയും പരോക്ഷമായി പരിഹസിക്കുകയാണെന്ന് കോൺഗ്രസ് ശക്തമായി ആരോപിച്ചു. ഉമ്മൻചാണ്ടിയുടെ മകൻ Chandy Oommen M L A ഉൾപ്പെടെയുള്ളവർ ശക്തമായി ഉമ്മൻചാണ്ടിയുടെ മകൻ Chandy Oommen M L A ഉൾപ്പെടെയുള്ളവർ ശക്തമായ വിമർശനവുമായി രംഗത്തെത്തി. ഒരു നേതാവ് മരിക്കുമ്പോൾ അദ്ദേഹത്തിന് ലഭിക്കുന്ന ജനകീയ ആദരവിനെ ഇങ്ങനെ വാക്കുകളിലൂടെ മുറിവേൽപ്പിക്കുന്നത് മാധ്യമ പ്രവർത്തനത്തിന്റെ ധാർമ്മികതയ്ക്ക് നിരക്കുന്നതല്ലെന്ന് പൊതുവെ അഭിപ്രായം ഉയർന്നു. ഒരു മാധ്യമ പ്രവർത്തകൻ എന്ന നിലയിൽ അരുൺകുമാർ പാലിക്കേണ്ടിയിരുന്ന ധാർമ്മികതയും മര്യാദകളും ലംഘിക്കപ്പെട്ടു എന്ന് തന്നെയാണ് ഈ വിഷയത്തിൽ പൊതുവെ ഉയരുന്ന അഭിപ്രായം. റേറ്റിംഗിന് വേണ്ടിയോ രാഷ്ട്രീയപരമായ ഒരു പക്ഷം ചേർന്നോ ഇത്തരം സംവാദങ്ങൾ നടത്തുന്നത് മാധ്യമങ്ങൾ പൊതുസമൂഹത്തിൽ നിലനിർത്തുന്ന വിശ്വാസ്യതയ്ക്ക് കളങ്കമുണ്ടാക്കും. അരുൺകുമാറിന്റെ വിശദീകരണവും കോൺഗ്രസിന്റെ പ്രതികരണവും വിവാദം ശക്തമാക്കിയപ്പോൾ അരുൺകുമാർ വിശദീകരണവുമായി രംഗത്തെത്തി. താൻ ഉമ്മൻചാണ്ടിയെ കുറിച്ചൊരു വാക്ക് പോലും പറഞ്ഞിട്ടില്ലെന്നും തനിക്ക് ലഭിച്ചൊരു സോഷ്യൽ മീഡിയ പോസ്റ്റ് വായിക്കുക മാത്രമാണ് ചെയ്തത് എന്നുമാണ് അദ്ദേഹത്തിന്റെ വാദം. താൻ സംസാരിച്ചത് വി എസ് എന്ന ഉറച്ച ഭൗതികവാദിയെ കുറിച്ചാണെന്നും അദ്ദേഹത്തിന് ദൈവവിശ്വാസം ഇല്ലാതിരുന്നതുകൊണ്ട് ഓർമ്മകൾക്ക് ഭക്തിയുടെ ആവശ്യമില്ലെന്നും മാത്രമാണ് ഉദ്ദേശിച്ചതെന്നും അരുൺകുമാർ പറഞ്ഞു. നേതാക്കന്മാരെ ആരാധിക്കുന്നത് അടിമത്തമാണെന്ന് ഡോക്ടർ ബി ആർ അംബേദ്കർ പറഞ്ഞിട്ടുണ്ടെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. ഉമ്മൻചാണ്ടി കോൺഗ്രസുകാർക്ക് പ്രചോദനമാണെങ്കിലും അദ്ദേഹത്തെ ദൈവത്തെ പോലെ കാണുന്നതും ആരാധനാലയങ്ങൾ നിർമ്മിക്കുന്നതും അടിമത്തമാണെന്നാണ് തന്റെ അഭിപ്രായമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇത് വി എസിന്റെ ഭൗതികവാദ നിലപാടുകളുമായി ചേർന്നാണ് താൻ പറഞ്ഞതെന്നും ഉമ്മൻചാണ്ടിയെ ഒരു നിലയിലും കുറച്ചു കാണാൻ ശ്രമിച്ചിട്ടില്ല എന്നും അരുൺകുമാർ കൂട്ടിച്ചേർത്തു. തന്റെ വാക്കുകൾ തെറ്റിദ്ധരിക്കപ്പെട്ടതാണെന്നും ഉമ്മൻചാണ്ടി ജനഹൃദയങ്ങളിൽ ജീവിക്കുന്നുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. എന്നാൽ അരുൺകുമാറിന്റെ ഈ വിശദീകരണങ്ങളെ കോൺഗ്രസ് തള്ളിക്കളഞ്ഞു. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഉമ്മൻചാണ്ടിയെ വ്യക്തിപരമായി താഴ്ത്തിക്കെട്ടാനാണെന്ന് അവർ ശക്തമായി ആരോപിച്ചു. പുണ്യാളൻ, മെഴുകുതിരി, ഭക്തജന പ്രവാഹം, സമുദായ പത്രങ്ങൾ, വെണ്ടയ്ക്ക് നിരത്തുക തുടങ്ങിയ പ്രയോഗങ്ങൾ ഉമ്മൻചാണ്ടിയുടെ മരണാനന്തര ചടങ്ങുകളെയും വിശ്വാസങ്ങളോടുമുള്ള പരിഹാസമായിട്ടാണ് കോൺഗ്രസ് കണ്ടത്. വിശ്വാസികളുടെ പ്രാർത്ഥനകളെയും ആചാരങ്ങളെയും അരുൺകുമാർ മോശമായി ചിത്രീകരിക്കുന്നുവെന്നും വിമർശനമുയർന്നു. ചാണ്ടി ഉമ്മൻ തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ ജനമനസ്സുകളിൽ ജീവിക്കുന്ന തന്റെ പിതാവിന്റെ ഓർമ്മകൾക്ക് അരുൺകുമാറിന്റെ വാക്കുകൾക്ക് ഭംഗം വരുത്താൻ കഴിയില്ലെന്ന് കുറിച്ചു. ജനങ്ങളുടെ സ്നേഹത്തെ കരിവാരി തേക്കുന്ന പ്രസ്താവനയാണിതെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഒരു മാധ്യമ പ്രവർത്തകൻ എന്ന നിലയിൽ സമൂഹത്തിൽ വലിയ ഉത്തരവാദിത്തമുള്ള ഒരാൾ ജനകീയ നേതാക്കളുടെ വിയോഗത്തിൽ ഉണ്ടാകുന്ന വൈകാരിക പ്രതികരണങ്ങളെ ഇത്തരത്തിൽ കൈകാര്യം ചെയ്യുന്നത് ശരിയാണോ എന്നത് ഗൗരവകരമായി ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയം തന്നെയാണ്. ജനനായകരുടെ ലാളിത്യവും ജനകീയതയും കേരള രാഷ്ട്രീയത്തിൽ വി എസ് അച്യുതാനന്ദനും ഉമ്മൻചാണ്ടിയും അതീവ പ്രാധാന്യമുള്ള വ്യക്തികളാണ്. ഇരുവരും വ്യത്യസ്ത പ്രത്യയശാസ്ത്രങ്ങളിൽ ഉറച്ചു നിന്നുകൊണ്ട് ജീവിതം മുഴുവൻ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചവരാണ്. അവർ സാധാരണ ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് പ്രവർത്തിക്കുകയും അവരുടെ പ്രശ്നങ്ങളിൽ പങ്കുചേരുകയും ചെയ്തവരാണ്. അതുകൊണ്ടാണ് അവരുടെ വിയോഗം കേരള സമൂഹത്തെ ഒന്നാകെ ദുഃഖത്തിലാഴ്ത്തിയത്. വി എസ് അച്യുതാനന്ദനെ നോക്കുകയാണെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ശക്തനായ നേതാവായിരുന്നു അദ്ദേഹം. കർഷക തൊഴിലാളി സമരങ്ങളിലൂടെയും അഴിമതിക്കെതിരായി ഉറച്ച നിലപാടുകളിലൂടെയും ജനങ്ങൾക്കിടയിൽ വേരുറപ്പിച്ചു. ലാളിത്യം ജീവിത വ്രതമാക്കിയ അദ്ദേഹം അധികാരത്തിലിരിക്കുമ്പോഴും സാധാരണക്കാരന്റെ ജീവിതത്തോട് ചേർന്ന് നിന്നു. കേരളത്തിലെ ജനങ്ങൾക്കിടയിൽ വിപ്ലവ നായകൻ വി എസ് എന്ന് സ്നേഹത്തോടെയും ആദരവോടെയും അറിയപ്പെടുന്ന അദ്ദേഹം തന്റെ ജീവിതം തന്നെ ജനങ്ങൾക്കായി സമർപ്പിച്ചൊരു യഥാർത്ഥ ജനനായകനായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം അവസാനത്തെ കമ്മ്യൂണിസ്റ്റായി മാറിയത്. ഇന്ന് അര വി എസ് എങ്കിലും ഉണ്ടോ എന്ന് ജോയ് മാത്യു ചോദിക്കുമ്പോൾ അതിൽ സത്യം മാത്രമേ ഉള്ളൂ എന്ന് എല്ലാവർക്കും അറിയാം. പിന്നെ ജനപക്ഷ നിലപാടുകൾ സ്വീകരിച്ചും വി എസ് എന്നും കേരള സമൂഹത്തിൽ ഒരു ശക്തി കേന്ദ്രമായി വർത്തിച്ചു. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതം ഒരുപാട് പേർക്ക് പ്രചോദനം നൽകുന്ന ഒന്നാണ്. ഇനി ഉമ്മൻചാണ്ടിയിലേക്ക് വരികയാണെങ്കിൽ ജനകീയനായ ഭരണാധികാരിയായിരുന്നു അദ്ദേഹം. ലാളിത്യം കൊണ്ടും ജനങ്ങളുമായുള്ള അടുപ്പം കൊണ്ടും അദ്ദേഹം കേരളീയരുടെ മനസ്സിൽ ഇടം നേടി. ജനസമ്പർക്ക പരിപാടികളിലൂടെ നേരിട്ട് ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് അവരുടെ പ്രശ്നങ്ങൾ കേൾക്കുകയും പരിഹരിക്കുകയും ചെയ്ത അദ്ദേഹത്തിന്റെ ശൈലിക്ക് പകരം വെക്കാനില്ല. കുഞ്ഞൂഞ്ഞ് എന്ന് സ്നേഹത്തോടെ വിളിക്കപ്പെട്ട ഉമ്മൻചാണ്ടി അധികാരം എന്നത് ജനങ്ങളെ സേവിക്കാനുള്ള ഉപാധിയാണെന്ന് സ്വന്തം ജീവിതത്തിലൂടെ തെളിയിച്ച നേതാവായിരുന്നു. അദ്ദേഹത്തിന്റെ മരണം കേരളത്തിന് വലിയൊരു നഷ്ടമായിരുന്നു. ജാതിമത ഭേദമന്യേ ലക്ഷക്കണക്കിന് ആളുകൾ അദ്ദേഹത്തിന് അന്ത്യാഞ്ജലി അർപ്പിക്കാൻ ഒഴുകിയെത്തിയത് അദ്ദേഹത്തിന്റെ ജനഹൃദയങ്ങളിൽ ഉണ്ടായിരുന്ന സ്ഥാനത്തിന്റെ തെളിവാണ്. വ്യക്തിബന്ധങ്ങൾക്ക് അങ്ങേയറ്റം പ്രാധാന്യം നൽകിയിരിക്കുന്ന ഉമ്മൻചാണ്ടി സൗഹൃദങ്ങളെയും ബന്ധങ്ങളെയും എന്നും ചെറിഷാക്കിയിരുന്നു. ഇത്തരത്തിൽ കേരള രാഷ്ട്രീയത്തിൽ നിർണായക സ്വാധീനം ചെലുത്തിയ രണ്ട് നേതാക്കളെ അവരുടെ വിയോഗത്തിന്റെ വേദനയിലിരിക്കുമ്പോൾ ചാനൽ റേറ്റിംഗിന് വേണ്ടിയോ വിവാദങ്ങൾ ഉണ്ടാക്കാനോ വേണ്ടി ഉപയോഗിക്കുന്നത് മാധ്യമധർമ്മത്തിന് യോജിച്ചതല്ല. ഇത്തരം സന്ദർഭങ്ങളിൽ കൂടുതൽ ആദരവും സംയമനവും ഒരു മാധ്യമ പ്രവർത്തകരിൽ നിന്ന് സമൂഹം പ്രതീക്ഷിക്കുന്നുണ്ട്. ജനങ്ങൾക്ക് പ്രിയങ്കരനായ ഈ നേതാക്കളുടെ ഓർമ്മകളെ കരിവാരിത്തേക്കുന്നത് ഒരു തരത്തിലും പ്രോത്സാഹിപ്പിക്കാൻ പാടില്ലാത്ത പ്രവണതയാണ്. അരുൺകുമാർ തന്റെ അവതരണ ശൈലിയിലൂടെയും നിലപാടുകളിലൂടെയും മുൻപും പല വിവാദങ്ങളിലും അകപ്പെട്ടിട്ടുണ്ട്. റിപ്പോർട്ടർ ടി വി പൊതുവെ രാഷ്ട്രീയ വിഷയങ്ങളിൽ, പ്രത്യേകിച്ചും ഭരണപക്ഷവുമായി ബന്ധപ്പെട്ട വാർത്തകളിൽ ശക്തമായി നിലപാടുകൾ സ്വീകരിക്കുന്ന ചാനലാണ്. അതായത് അവരോടൊപ്പം നിന്നുള്ള ശക്തമായ നിലപാടുകൾ. ഇത് പലപ്പോഴും പക്ഷപാതപരമാണെന്ന വിമർശനങ്ങൾ കാരണമായിട്ടുണ്ട്. അരുൺകുമാർ ഒരു ഇടതുപക്ഷ സഹയാത്രികൻ എന്ന നിലയിലും മുൻ എസ് എഫ് ഐ നേതാവ് എന്ന നിലയിലും അറിയപ്പെടുന്നതിനാൽ അദ്ദേഹത്തിന്റെ പരാമർശങ്ങൾ രാഷ്ട്രീയമായി വ്യാഖ്യാനിക്കപ്പെടുന്നത് സ്വാഭാവികമാണ്. അരുൺകുമാറുമായി ബന്ധപ്പെട്ട് മുൻപുണ്ടായി ഒരുപാട് വിവാദങ്ങൾ നിലവിലുണ്ട്. രാഷ്ട്രീയ നേതാക്കളെയും പൊതുപ്രവർത്തകരെയും കുറിച്ച് ചില ഘട്ടങ്ങളിൽ അരുൺകുമാർ നടത്തിയ വ്യക്തിപരമായ പരാമർശങ്ങൾ മാധ്യമധർമ്മത്തിന് നിരക്കുന്നതല്ലെന്ന് വിമർശനം ഉയർന്നിട്ടുണ്ട്. ഒരു മാധ്യമ പ്രവർത്തകൻ വസ്തുനിഷ്ഠമായ വിശകലനങ്ങളിൽ ഊന്നണം, അല്ലാതെ വ്യക്തിപരമായ അധിക്ഷേപങ്ങളിലോ പരിഹാസങ്ങളിലോ അല്ല. പിന്നെ ഒരു മാധ്യമ പ്രവർത്തകൻ എന്ന നിലയിൽ നിഷ്പക്ഷത പാലിക്കുന്നില്ലെന്നും വ്യക്തമായ രാഷ്ട്രീയ ചായ്വോടെയാണ് പല വിഷയങ്ങളെയും സമീപിക്കുന്നതെന്നും വിമർശനങ്ങൾ ആരോപിച്ചിട്ടുണ്ട്. ഇത് അദ്ദേഹത്തിന്റെ അവതരണങ്ങളെയും വാർത്താ അവതരണങ്ങളെയും സ്വാധീനിക്കുന്നുണ്ടോ എന്ന ചോദ്യം പോലും ഉയരുന്നതാണ്. പിന്നെ അരുൺകുമാർ സമൂഹ മാധ്യമങ്ങളിൽ നടത്തുന്ന ചില പ്രതികരണങ്ങളും മുൻപ് വിവാദങ്ങൾക്കിടയാക്കിയതാണ്. സോഷ്യൽ മീഡിയ എന്നത് ഒരു തുറന്ന വേദിയാണെങ്കിലും ഒരു മാധ്യമ പ്രവർത്തകൻ എന്ന നിലയിൽ പാലിക്കേണ്ട സംയമനം ചിലപ്പോൾ ലംഘിക്കപ്പെടുന്നുണ്ടോ എന്ന ചോദ്യവും ഉയർന്നതാണ്. ഈ മുൻകാല അനുഭവങ്ങൾ അരുൺകുമാർ ഇപ്പോൾ നടത്തിയ പരാമർശത്തെ കൂടുതൽ ശ്രദ്ധേയമാക്കുകയും രാഷ്ട്രീയമായി ആളിക്കത്തിക്കുകയും ചെയ്യുന്നുണ്ട്. റിപ്പോർട്ടർ ടിവിയുടെ വിശ്വാസ്യതയും നിഷ്പക്ഷതയും കുറിച്ചുള്ള ചർച്ചകൾക്ക് ഇത് വീണ്ടും വഴിവെച്ചിരിക്കുകയാണ്. മാധ്യമധർമ്മവും സമൂഹത്തിന്റെ പ്രതീക്ഷയും അത് തീർച്ചയായും എന്താണെന്ന് ഇദ്ദേഹം മനസ്സിലാക്കിയിരിക്കണം. മാധ്യമങ്ങൾ സമൂഹത്തിന്റെ കണ്ണാടിയാണ്. വാർത്തകൾ സത്യസന്ധമായും നിഷ്പക്ഷമായും ജനങ്ങളിലേക്ക് എത്തിക്കേണ്ടതിന് അത് അവരുടെ കടമയാണ്. റേറ്റിംഗിന് വേണ്ടിയോ രാഷ്ട്രീയപരമായ താല്പര്യങ്ങൾക്ക് വേണ്ടിയോ വ്യക്തികളെയും സംഭവങ്ങളെയും വളച്ചൊടിക്കുന്നത് മാധ്യമ പ്രവർത്തനത്തിന്റെ അടിസ്ഥാന തത്വങ്ങൾക്ക് വിരുദ്ധമാണ്. അതിന്റെ പേരിൽ ഒരുപാട് പേരുകേട്ട ചാനലാണ് റിപ്പോർട്ടർ ടി വി. വി എസിനെയും ഉമ്മൻചാണ്ടിയെയും പോലുള്ള നേതാക്കൾ എല്ലാ രാഷ്ട്രീയ ഭേദങ്ങൾക്കും അതീതമായി ജനങ്ങളുടെ മനസ്സിൽ ഇടം നേടിയവരാണ്. അവരുടെ പാർട്ടിയുടെ മാത്രം നേതാക്കളായിരുന്നില്ല, മറിച്ച് കേരളത്തിന്റെ പൊതു സ്വത്തായിരുന്നു. അവരുടെ ഓർമ്മകളെ ഇത്തരം വിവാദങ്ങളിലേക്ക് വലിച്ചിഴക്കുന്നത് ഒരു തരത്തിലും പ്രോത്സാഹിപ്പിക്കാൻ പാടില്ലാത്ത പ്രവണതയാണ്. പ്രത്യേകിച്ച് ഒരു നേതാവിന്റെ വിയോഗം സൃഷ്ടിക്കുന്ന ശൂന്യതയും ദുഃഖവും നിലനിൽക്കുമ്പോൾ ജനങ്ങളുടെ വികാരങ്ങളെ മാനിച്ചുകൊണ്ടുള്ള സമീപനമാണ് മാധ്യമങ്ങളിൽ നിന്നും പ്രതീക്ഷിക്കുന്നത്. ഇത് വെറും സെൻസിറ്റിവിറ്റിയുടെ പ്രശ്നമല്ല, മറിച്ച് മാധ്യമധർമ്മത്തിന്റെ അടിസ്ഥാനപരമായ ഉത്തരവാദിത്തമാണ്. ഈ വിഷയത്തിൽ അരുൺകുമാർ വിശദീകരണം നൽകിയിട്ടുണ്ട് എങ്കിലും അദ്ദേഹത്തിന്റെ വാക്കുകൾ സൃഷ്ടിച്ച പ്രകമ്പനമൊന്നും ചെറുതല്ല. മാധ്യമപ്രവർത്തകർ തങ്ങളുടെ വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ കൂടുതൽ ജാഗ്രതയും ഉത്തരവാദിത്വവും പാലിക്കേണ്ടതുണ്ടെന്ന വലിയ പാഠമാണ് ഈ സംഭവം നമുക്ക് മനസ്സിലാക്കി തരുന്നത്. മാധ്യമങ്ങൾ ജനങ്ങളുമായി സംവദിക്കുമ്പോൾ പ്രത്യേകിച്ചും വൈകാരികമായ വിഷയങ്ങളിൽ വാക്കുകൾക്ക് വലിയ സ്വാധീനം ചെലുത്താൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഓരോ വാക്കും ചിന്തിച്ചുപയോഗിക്കേണ്ടത് അനിവാര്യമാണ്. അപ്പോൾ ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തൊക്കെയാണ്? ഒരു മാധ്യമ പ്രവർത്തകൻ എന്ന നിലയിൽ അരുൺകുമാർ ചെയ്തത് ശരിയാണോ? ജനകീയ നേതാക്കളുടെ വിയോഗത്തെ മാധ്യമങ്ങൾ എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടത്? തീർച്ചയായും നിങ്ങളുടെ പ്രതികരണങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പുതിയൊരു വാർത്തയുമായി വീണ്ടും എത്തും വരെ നന്ദി.